അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുജാഹിദ് ബാലുശ്ശേരി ഗുരുതരമായ രോഗം ബാധിച്ച് അത്യാസന്ന നിലയിലാണ്. സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. നട്ടെല്ലിന് പ്രശ്നമുണ്ട്, മറ്റു പല പ്രയാസങ്ങളൊക്കെയുണ്ട്. ശരീരമാസകലം വേദനയാണെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഈ വേളയിൽ കാന്തപുരം ഉസ്താദിനോട് മാപ്പ് ചോദിക്കുന്നു. അദ്ദേഹത്തിന്റെ വോയിസ് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്. മുജാഹിദ് ബാലുശ്ശേരിക്ക് ഗുരുതരമായ രോഗമാണ്, അത്യാസന്ന നിലയിലാണ് എന്ന് കേട്ടപ്പോൾ ഞങ്ങളാരും സന്തോഷിച്ചില്ല. ഞങ്ങൾക്കാർക്കും തന്നെ അദ്ദേഹത്തെ ട്രോളണമെന്ന് തോന്നിയിട്ടില്ല. കാരണം ശൈഖുന കാന്തപുരം ഉസ്താദാണ് ഞങ്ങളുടെ നേതാവ്. ശൈഖുന കാന്തപുരം ഉസ്താദ് ആശുപത്രിയിലായപ്പോൾ മുജാഹിദ് ബാലുശ്ശേരിയുടെ നേതൃത്വത്തിൽ വഹാബികൾ നിറഞ്ഞാടുകയും സന്തോഷിക്കുകയും കാന്തപുരം ഉസ്താദിനെ ട്രോളുകയും ചെയ്തു. അതിലൊരു ട്രോള് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു രക്തസമ്മർദ്ദം ഉണ്ടായി എന്നാ പറഞ്ഞ മോനെ, അതൊരു നുണയാ, മരിച്ചിരുന്നു അയാൾ
ശൈഖുന കാന്തപുരം ഉസ്താദ് രോഗശയ്യയിലായപ്പോൾ ഓൻ മരിച്ചിരുന്നു എന്നാണ് മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത്. കാരണം മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ജിന്നുപൂജ പ്രസ്ഥാനമായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന നേതാവാണ്. അതുകൊണ്ട് തന്നെ ജിന്ന് പ്രസാദിച്ചൊരു മനുഷ്യനാണ്. ജിന്ന് എല്ലാം അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. നാം അറിഞ്ഞിരിക്കണോ, നമ്മോട് എല്ലാം വിളിച്ച് ജിന്ന് പറഞ്ഞിരിക്കണോ കാന്തപുരം മരിച്ചു എന്ന്. താൻ ഇടപെട്ടുകൊണ്ട് വീണ്ടും തിരിച്ചു കൊടുത്തതാണ് കാന്തപുരത്തിന്റെ ജീവൻ.
എന്ന് പറഞ്ഞാൽ ജീവൻ തിരിച്ചു കൊടുത്ത് എന്തിന് പശ്ചാത്തപിച്ച് മടങ്ങുന്നയല്ല, അല്ലഹും യർജിഊൻ, അതിനൊരു ചാൻസ് കിട്ടിയില്ല എന്ന് പറയരുത് എന്നുള്ള നിലക്ക് ഇസ്ലാമായി മുസ്ലിമായി നല്ലൊരു മനുഷ്യനായി ജീവിക്കാനുള്ള ഒരു ചാൻസ് അള്ളാഹു ഈ മനുഷ്യനെ കൊടുത്തു നോക്കി, പക്ഷെ പറ്റക്കിടുന്നു. നിങ്ങൾ ശരിക്ക് ചിന്തിച്ചോളണം, ഞാൻ പറയുന്നത് ചിന്തിക്കണം. ഒന്നര മാസം ചികിത്സ വേണ്ടെന്നല്ല, എല്ലാ ചികിത്സയും വേണോന്ന്
രോഗം വന്നാൽ ചികിത്സിക്കണം, ചികിത്സ വേണമെന്നല്ലാതെ ആരെങ്കിലും വേണ്ട എന്ന് പറയുമോ? പോയത്തക്കാരൻ മുജാഹിദ് ബാലുശ്ശേരി, നിങ്ങളിപ്പോൾ രോഗശയ്യയിലാണല്ലോ, കോയമ്പത്തൂരിലേക്ക് ചികിത്സ തേടി നിങ്ങൾ പോവുകയാണല്ലോ. കേരളത്തിലുള്ള ഡോക്ടർമാരൊന്നും പറ്റുകയില്ല, അവരൊക്കെ കുട്ടി ദൈവങ്ങളാണ്. കുട്ടി ദൈവങ്ങളെ കൊണ്ട് ചികിത്സിപ്പിച്ചാൽ എൻ്റെ അസുഖം മാറുകയില്ല അതുകൊണ്ട് കോയമ്പത്തൂരുള്ള വലിയ ദൈവത്തെ കൊണ്ട് ചികിത്സിപ്പിക്കാം, എന്നാലേ എൻ്റെ രോഗം മാറുകയുള്ളൂ എന്ന വിശ്വാസത്തോടു കൂടിയാണല്ലോ നിങ്ങൾ കോയമ്പത്തൂരേക്ക് പോകുന്നത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. കാന്തപുരം ഉസ്താദ് ചികിത്സ വേണ്ട എന്ന് പറഞ്ഞില്ല, വേണമെന്ന് പറഞ്ഞതിന് ട്രോളിയതിന് അള്ളാഹു തആല തന്നെ മുജാഹിദ് ബാലുശ്ശേരിയെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുന്നു.
പോയിന്റ് ഒന്നുകൂടെ ചിന്തിച്ചോ. ഇതേ കാന്തപുരം ഒന്നര മാസം കഴിഞ്ഞ് രക്ഷപ്പെട്ടു പോന്ന് എണീറ്റ് നിൽക്കാൻ ഇപ്പൊ അയാൾക്ക് പറ്റില്ല. നിന്നോണ്ട് പ്രസംഗമല്ല, നിന്നോണ്ട് പ്രസംഗമല്ല. എനിക്കറിയാം അയാളുടെ ജീവന്റെ തുടിപ്പ് വളരെ കുറവാ. നിങ്ങൾ മനസ്സിലായിക്കൂടെ?
നിനക്കൊരു ചുക്കുമറിയില്ല ബാലുശ്ശേരി, നീ അള്ളാഹുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്, നിന്നോട് ചോദിക്കാതെ അള്ളാഹു ഒന്നും ചെയ്യുകയില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, നീ ഒരാൾ ദൈവമാണെന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി പച്ച നുണകൾ പറഞ്ഞു വിടരുത്. കാന്തപുരം ഉസ്താദ് നിന്നും ഇരുന്നും നടന്നും മലേഷ്യയിൽ വരെ യാത്ര ചെയ്ത് ദീനി പ്രവർത്തന രംഗത്ത് ഇന്നും സജീവമാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എന്നാൽ ജീവന്റെ തുടിപ്പ് പോലും കാന്തപുരത്തിനില്ല. കാന്തപുരം ഇരുന്നു കൊണ്ടാണ് പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരിയെ അള്ളാഹു ഇരുത്തിക്കൊണ്ട് പ്രസംഗിപ്പിച്ചു, നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ പ്രസംഗിപ്പിച്ചു. കാന്തപുരം ഉസ്താദിന് ജീവന്റെ തുടിപ്പ് പോലുമില്ല എന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് തന്നെ തനിക്കും ജീവന്റെ തുടിപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. തന്റെ അവയവങ്ങളിൽ ഏതൊക്കെ നശിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയിപ്പിച്ചു അള്ളാഹു തആല മുജാഹിദ് ബാലുശ്ശേരിയുടെ നാവ് കൊണ്ട്. ഇനി അത് പറയാൻ പറ്റുമോ? മാപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ പറയുന്നത് എന്ന് ചോദിച്ചേക്കാം പലരും. അത് പറയാനുണ്ടായ സാഹചര്യമാണ് ഞാനിവിടെ വിവരിക്കുന്നത്. അതിനുശേഷം ആ വിഷയത്തിലേക്ക് വരാം. മുജാഹിദ് ബാലുശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടന പിരിച്ചുവിടലാണ് നല്ലത്, അല്ലെങ്കിൽ അടങ്ങി വീട്ടിലിരിക്കലാണ് നല്ലത്. കാരണം എന്താണ്? കോയമ്പത്തൂർ ഹോസ്പിറ്റലിലേക്ക് പോകാനോ കേരളത്തിലുള്ള ഹോസ്പിറ്റലിൽ പോകാനോ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടന അനുവദിക്കുന്നില്ല. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ രൂപീകരിക്കുന്നത് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പാടില്ല, ഹോസ്പിറ്റലിൽ നിർമ്മിക്കാൻ പാടില്ല, ചികിത്സ തേടാൻ പാടില്ല, അത് ശിർക്കാണെന്ന് പഠിപ്പിക്കാനാണ്. നിങ്ങളൊന്ന് ആ വീഡിയോ കാണുക. അമാനി മൗലവിയുടെ തഫ്സീറാണിത്. അതിലെഴുതിയതെന്താ? ചിലപ്പോൾ ചില മരുന്നുകളും കൂട്ടിയിണക്കിക്കൊണ്ടാണ് സിഹ്റ്, അതിനാണ് പറയുക സിഹ്റ് എന്ന്. സിഹ്റ് ഷിർക്കാണ് എന്നാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ വാദം. കാരണം അമാനി മൗലവി പഠിപ്പിച്ചതുകൊണ്ട്. അപ്പോ ആശുപത്രിയിലേക്ക് പോകലെന്തായി? വസീലത്തു ഷിർക്കായി. വസീലത്തു ഷിർക്ക് ചെയ്യാൻ വേണ്ടി മുജാഹിദ് ബാലുശ്ശേരി കോയമ്പത്തൂർ വരെ പോവുകയാണ്. ഇരുപത്തിയഞ്ചോളം ടാബ്ലറ്റുകൾ കഴിക്കുന്നുണ്ട് എന്നാണ് മുജാഹിദ് ബാലുശ്ശേരി തന്നെ പറയുന്നത്. അപ്പോൾ ഇരുപത്തിയഞ്ച് സിഹ്ർ ചെയ്തു. ഷിർക്കിന്റെ കൊട്ടാരമാണ് ഇപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി. മറ്റൊന്ന്, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വിശ്വാസം എന്താണ്? ജിന്ന് ചികിത്സാ കേന്ദ്രം തുടങ്ങണമെന്നാണ്. അതിന്റെ ഏറ്റവും വലിയ അപ്പോസ്തലനാണ് മുജാഹിദ് ബാലുശ്ശേരി. മുജാഹിദ് ബാലുശ്ശേരിയാണ് ജിന്ന് ചികിത്സാ കേന്ദ്രം തുടങ്ങണമെന്ന് ആദ്യമായി പറഞ്ഞത്. ജിന്നാണത്രേ ക്യാൻസർ രോഗമുണ്ടാക്കുന്നത്. ജിന്നിന് മാത്രമേ ക്യാൻസർ രോഗം സുഖപ്പെടുത്താനും കഴിയുകയുള്ളൂ. ക്യാൻസർ രോഗം മാറ്റുന്നത് അള്ളാഹു അല്ല, ജിന്നാണത്രേ എന്നാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ ആ പ്രസ്ഥാനം തന്നെ രൂപീകരിച്ചിട്ടുള്ളത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ജിന്ന് സാന്നിധ്യമുള്ള വീടുകളിൽ ചില ഗുരുതര രോഗങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമായി കണ്ടുവരുന്നു. വെറുതെ കൈ വിറയ്ക്കുക, അല്ലെങ്കിൽ കാല് വിറയ്ക്കുക, അല്ലെങ്കിൽ ചുണ്ട് ചലിക്കുക, കണ്ണിൻ്റെ പിരിയം കിടന്നടിക്കുക.
ഇയാൾ സുന്നിയൊന്നല്ലട്ടോ, വേഷം കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോണ്ട. ഹുസൈൻ മന്നാനിയാണ്, വഹാബി നേതാവാണ്. റുഖിയ ഷറയ്യ എന്ന വിഷ്ടൻ ജിന്നൂരികളുടെ ജിന്ന് ചികിത്സയുടെ ചികിത്സാരിയാണ് ഇയാള്.
ചില ഗുരുതര രോഗങ്ങൾ, അതിൽപ്പെട്ട ഒരു രോഗമാണ് കരളുള്ള രോഗം, അല്ലെങ്കിൽ അറ്റാക്ക് പോലുള്ള ഹൃദയ സംബന്ധമായ രോഗങ്ങൾ. അതിൽ വളരെ ചികിത്സകന്മാർക്ക് വളരെ ബോധ്യപ്പെട്ടിട്ടുള്ള അവരുടെ നിരീക്ഷണങ്ങളിൽ ഇത് പൈശാചികമാണ്, ശൈത്താനിയത്താണ്, ശൈത്താൻ്റെ പ്രതികാരമാണ്, അല്ലെങ്കിൽ ശൈത്താൻ്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് താമസിച്ചുകൊണ്ട് സംഭവിച്ചൊരു രോഗമാണ് എന്നൊക്കെ പലപ്പോഴും വ്യക്തമായി നിരീക്ഷിക്കുന്ന ഒരു രോഗമാണ് ക്യാൻസർ.
ക്യാൻസർ രോഗം വരുത്തുന്നതിലൂടെ മനുഷ്യനോട് ശൈത്വാൻ പ്രതികാരം ചെയ്യുകയാണത്രേ. അപ്പോൾ പിന്നെ എന്താണ് ആ രോഗം മാറാൻ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യണ്ട, ശൈത്വാനിനെ ജിന്നിനെ പ്രസാദിപ്പിച്ചാൽ മതി, അവന്റെ കോപം മാറ്റിക്കൊടുത്താൽ മതി, എന്നാൽ ക്യാൻസർ രോഗം മാറുമത്രേ. കാന്തപുരം ഉസ്താദിനോ സുന്നികൾക്കോ രോഗം വന്നാൽ എന്തുകൊണ്ട് സി എമ്മിന്റെ അടുത്തേക്ക് പോകുന്നില്ല, എന്തുകൊണ്ട് മമ്പുറത്തേക്ക് പോകുന്നില്ല എന്ന് ചോദിക്കുന്ന വഹാബികളോട്, വിഷ്ടം ജിന്നൂരികളോട് ഞാൻ ചോദിക്കട്ടെ, ജിന്ന് ചികിത്സാ കേന്ദ്രമുണ്ടാക്കണമെന്ന് പറഞ്ഞത് മുജാഹിദ് ബാലുശ്ശേരിയാണല്ലോ. ഹുസൈൻ മന്നാനി എന്ന ഹിഫ്ളുർ റഹ്മാൻ എന്ന ശംസുദ്ദീൻ പാലത്തെന്ന ജിന്ന് ചികിത്സാരികളെ സൃഷ്ടിച്ചെടുത്തത് മുജാഹിദ് ബാലുശ്ശേരിയാണല്ലോ. എന്തുകൊണ്ട് ഇത്രയും ഗുരുതരമായ രോഗം പിടിപെട്ടിട്ട് അമാനി മൗലവി ഷിർക്കാണെന്ന് പറഞ്ഞ ചില മരുന്നുകൾ ഉപയോഗിക്കാൻ വേണ്ടി വസീലത്ത് ഷിർക്കാകുന്ന യാത്ര മുജാഹിദ് ബാലുശ്ശേരി തെരഞ്ഞെടുത്തു. എന്തുകൊണ്ട് ജിന്ന് ചികിത്സാ കേന്ദ്രത്തിൽ പോയി ഹുസൈൻ മന്നാനിയുടെയോ ശംസുദ്ദീൻ പാലത്തിന്റെയോ ഹിഫുർ റഹ്മാന്റെയോ അടുത്ത് പോയി ചികിത്സിപ്പിക്കുന്നില്ല? ഇത്രയും കഴിവുകളുള്ള ജിന്ന് ദൈവം നിങ്ങൾക്കുണ്ടാകുമ്പോൾ ജർമ്മനിയിൽ നിന്ന് വരെ മരുന്ന് കൊണ്ടു തരാൻ കഴിവുള്ള ജപ്പാൻ ജിന്നും മറ്റ് ജിന്നുകളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എന്തിനാണ് അമാനി മൗലവി പറഞ്ഞ നിങ്ങളും വിശ്വസിക്കുന്ന വസീലത്ത് ശിർക്ക് ചെയ്യാനും അവിടെ എത്തി സിഹ്ർ ചെയ്ത് മുശ്രിക്കാവാനും വേണ്ടി യാത്ര ചെയ്യുന്നത്? ഇനി നമുക്ക് മുജാഹിദ് ബാലുശ്ശേരിയുടെ ആ പ്രധാനപ്പെട്ട വോയിസ് കേൾക്കാം.
അലൈക്കും അസ്സലാം. കേട്ടതൊക്കെ സത്യമാണ്. സംസാരവും തൊണ്ടയും ഒക്കെ പോയിരിക്കുകയാണ്. നല്ല ബുദ്ധിമുട്ടിലാണ്.
ഏത് സംസാര പോയത്, ഏത് നാവാ പോയത്, ഏത് തൊണ്ടയാ പോയത്? ഔലിയാക്കളെയും പണ്ഡിതന്മാരെയും ചീത്ത പറഞ്ഞ തെറി പറഞ്ഞ നാവാണ് പോയിരിക്കുന്നത്. സംസാരമാണ് നിലച്ചുകൊണ്ടിരിക്കുന്നത്, തൊണ്ടക്കാണ് കേടുവന്നിരിക്കുന്നത്. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, ഔലിയാക്കളെ പരിഹസിച്ചാൽ, ഔലിയാക്കളെ ചീത്ത പറഞ്ഞാൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന്. യുദ്ധം ചെയ്യല് ഇങ്ങനെയൊക്കെ തന്നെയാണ്. മുജാഹിദ് ബാലുശ്ശേരി, താങ്കളത് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. പണ്ഡിതന്മാരെയും ഔലിയാക്കളെയും ചീത്ത പറഞ്ഞ നാവ് താങ്കൾക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സംസാരശേഷി അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്, തൊണ്ട കേടുവന്നുകൊണ്ടിരിക്കുകയാണ് എന്ന ബോധം ഇനിയെങ്കിലും നിങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ്.
അവശതയിൽ നിന്ന് കൂടുതൽ അവശതയിലേക്കുള്ള യാത്രയാണ്.
മുമ്പ് കാലങ്ങളിൽ മുജാഹിദ് ബാലുശ്ശേരി യാത്ര ചെയ്തത് പണ്ഡിതന്മാരെ തെറി വിളിക്കാനും മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാനും ഔലിയാക്കളെ ചീത്ത പറയാനും മുസ്ലിമീങ്ങളെ പേരിൽ കള്ളത്തരം വിളിച്ചു പറയാനുമാണ് യാത്ര ചെയ്തതെങ്കിൽ ഇപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി യാത്ര ചെയ്യുന്നത് അവശതയിൽ നിന്നും അവശതയിലേക്കാണ്.
ഇരുപത്തിയഞ്ച് ഗുളികപ്പ തന്നിട്ട് കുടിക്കുക. അതേതൊക്കെ അവയവങ്ങളെയാണ് നശിപ്പിച്ച് കളയാന്നൊന്നും അറിയില്ല.
കാന്തപുരത്തിന് നിൽക്കാൻ കഴിയില്ല, കാന്തപുരത്തിന്റെ ജീവന്റെ തുടിപ്പ് നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ നാവ് കൊണ്ടാണ് അല്ലാഹു തആല പറയിപ്പിച്ചത്. എൻ്റെ ഓരോ അവയവങ്ങളിൽ ഏതവയവങ്ങളൊക്കെയാണ് ഇരുപത്തിയഞ്ച് ഗുളിക കഴിക്കുന്ന കാരണത്താൽ നശിച്ചു പോവുക എന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
പിന്നെ നട്ടെല്ലും കാലും ഒക്കെ ഗുരുതരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് നാളെ കോയമ്പത്തൂരേക്ക് പോകുന്നു.
എൻ്റെ നട്ടെല്ലിന് പ്രശ്നമാണ്, കാലിന് പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ നേരെ നിവർന്ന് നിൽക്കാൻ പോലും കഴിയില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വന്നു.
നിങ്ങൾ ദുആ ചെയ്താൽ മതി, നല്ലോണം പ്രാർത്ഥിക്കുക. ആത്മമിത്രങ്ങളുടെ മനസ്സത്തെ ഉള്ള ദുആ അത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുക. അതെ, എല്ലാ ഖൈറും ബർക്കത്തും ഉണ്ടാവട്ടെ. മനസ്സിലൊരുപാട് നിയ്യത്ത് വെച്ച്, പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് എനിക്ക് മനസ്സിന്. വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ. പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു, പതിനെട്ടാം തീയതിയായിരുന്നു. അപ്പം അത് നീട്ടിക്കിട്ടാൻ ശ്രമിച്ചെങ്കിലും അതെവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ദുആ ചെയ്യുക.
അല്ലാഹു തആല അത് പറയിപ്പിച്ചു താങ്കളെ കൊണ്ട്. താങ്കൾക്ക് ആരോഗ്യമുള്ള സമയത്ത് അതൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്നൊരു പക്ഷേ ഈ ഗതികേട് താങ്കൾക്കുണ്ടാകുമായിരുന്നില്ല. ഇനിയെങ്കിലും അത്യാസന്ന നിലയിൽ കിടന്നുകൊണ്ട്, ആ രോഗശയ്യയിൽ കിടന്നുകൊണ്ട് താങ്കളൊന്ന് ചിന്തിക്കുക, തൗബ ചെയ്യുക. ചീത്ത പറഞ്ഞ നാവുകൊണ്ട്, കളവ് പറഞ്ഞ നാവുകൊണ്ട് തൗബ ചെയ്യുക. യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ പാതയിലേക്ക് കടന്നു വരാൻ താങ്കൾ തയ്യാറാവുക. വ്യക്തിപരമായ നിലക്ക് താങ്കൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരുപാട് വാക്കുകൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഷഹാദത്ത് കലിമ പുതുക്കുന്നതും നല്ലതായിരിക്കും. താങ്കൾ ഇപ്പോൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ നേതാവാണ്. ആ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് താങ്കൾ ദുആ ചെയ്താൽ, ആ പ്രസ്ഥാനത്തിൽപ്പെട്ടവരോട് ദുആ ചെയ്യാൻ പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. കാരണം പുത്തൻവാദികളുടെ അമലുകൾ സ്വീകരിക്കുകയില്ല എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നു വരിക, തൗബ ചെയ്യുക, ഷഹാദത്ത് കലിമ പുതുക്കുക. കുറ്റം പറഞ്ഞവരോട്, ചീത്ത പറഞ്ഞവരോട്, കളവാരോപിച്ചവരോട് ഫോണിൽ വിളിച്ച് പൊരുത്തപ്പെടിക്കുക. ഇനി അങ്ങോട്ട് എത്രത്തോളം താങ്കൾ ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയില്ല. താങ്കൾക്ക് അല്ലാഹു തആല ഹിദായത്തിന്റെ വെളിച്ചം തരട്ടെ. പണ്ഡിതന്മാരെ ചീത്ത പറഞ്ഞ നാവുകൊണ്ട്, പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞ നാവുകൊണ്ട് ദിക്റുകൾ ചൊല്ലി മനപ്പാഠമുള്ള സൂറത്തുകളൊക്കെ പാരായണം ചെയ്ത് അള്ളാഹുവിനോട് തൗബ ചെയ്യാനായി അവസരം കണ്ടെത്തുക. ശൈഖുനാ കാന്തപുരം ഉസ്താദ് ഞങ്ങളെ പഠിപ്പിച്ചത് ആര് നമ്മളെ കുറ്റം പറഞ്ഞാലും അവരെ കുറിച്ചൊന്നും പറയരുതെന്നാണ്. പക്ഷേ ശൈഖുന ഇത്രയും പറയാതെ പോയാൽ അത് ശൈഖുനയോടുള്ള നന്ദി കേടാകുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ആളുകൾക്ക് മനസ്സിലാകണമെങ്കിൽ ഇത്രയെങ്കിലും പറയണമെന്ന് കരുതിയത് കൊണ്ടാണ് പറയുന്നത്. ശൈഖുന കാന്തപുരം ഉസ്താദ് പഠിപ്പിച്ചതിന് വിരുദ്ധമായി വല്ലതും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ശൈഖുനയോട് മാപ്പ് ചോദിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.